വയനാട്ടിലേക്ക് 25 വീട് വെച്ച് കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഇതിന് ലൈസൻസ് ഉണ്ടോ, ഓപ്പണായിട്ട് ഗ്യാസ് ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ DYFIക്കാരാണ്, ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാരാണെന്ന് പറഞ്ഞു. എവിടെക്കൂടെ പോകുന്നൊരു സഹോദരൻ ഒരു സ്ത്രീ തനിച്ച് നിൽക്കുന്നത് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അദ്ദേഹത്തിനെ അവർ പിടിച്ച് നിലത്ത് ഇട്ട് അടിച്ച് ഇടിച്ച് അദ്ദേഹത്തിന് തലയിൽ നല്ല ഹെമറേജ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റിബ്സിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആരാണ് അദ്ദേഹം എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തിന് ഇപ്പോൾ കൊണ്ടുവന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതാണ്. എനിക്ക് കിട്ടാനുള്ള ഇനി കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് അത് അദ്ദേഹത്തിന് കിട്ടി. ഇങ്ങനെയാണോ സഹോദരന്മാരെ നിങ്ങൾ കട നടത്തേണ്ടത്? ഒരു മനുഷ്യൻ ദുരിതം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് കടയാണ് ചെയ്തിട്ട് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നത്? നിങ്ങൾ തന്നെയല്ലേ, CPM തന്നെയല്ലേ കൊച്ചി ഭരിക്കുന്നത്? അവിടുന്ന് നിങ്ങൾക്ക് ലൈസൻസ് എടുത്തൂടെ ഹെൽത്തിൻ്റെ? അത്രയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. അതിന്.
കൊച്ചിൻ കോർപ്പറേഷനിലെ കൗൺസിലറായിട്ടുള്ള പത്മജ മേനോനാണ് ഈ നിന്ന് കരയുന്നത്. എന്താണ് കാരണമെന്നല്ലേ? നമുക്കറിയാം, വയനാട് ദുരന്തത്തിന് ശേഷം അവിടെ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിരുന്ന ആ സംഘടനയെ ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് സർക്കാർ പൂട്ടിച്ചു. പിന്നെ ഭക്ഷണം പോലും കിട്ടാത്ത ഒരവസ്ഥയിലുണ്ട്. അതേ സർക്കാരിൻ്റെ തന്നെ യുവജന സംഘടനയാണ് യാതൊരു ആരോഗ്യ മാനദണ്ഡവും പാലിക്കാതെ എറണാകുളത്തെ MG road പോലുള്ള സ്ഥലത്ത് ഗാർഹിക സിലിണ്ടർ വെച്ചിട്ട് ഇതുപോലെ പാചകം ചെയ്തിട്ട് അവർക്ക് മറ്റേ ബിരിയാണി ചലഞ്ചാണ്, മറ്റേ കാരുണ്യ ചലഞ്ചാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വയനാടിന് വേണ്ടിയിട്ടാണ് ഈ പണപ്പിരിവ് നടത്തുന്നത്. അതിനവർ വിവിധ പരിപാടികൾ ചെയ്യാറുണ്ട്. അതിലൊന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ കൗൺസിലർ ചെന്ന് ചോദിക്കുന്നു, നിങ്ങൾക്ക് കോർപ്പറേഷനിൽ നിന്ന് തന്നെ താൽക്കാലികമായിട്ട് ലൈസൻസ് കിട്ടുമല്ലോ, അതുപോലെ ഒരെണ്ണം എടുത്തിട്ട് ഇത് ചെയ്തുകൂടെ, ഇത് സുരക്ഷിതമായിട്ടൊരു രീതിയല്ല എന്ന് പറയുകയാണ്. അവർ സ്ത്രീ ആയതുകൊണ്ട് മാത്രം അവരുടെ നേരെ തട്ടിക്കയറുന്നു, പക്ഷേ കൈവെക്കുന്നില്ല. എന്നാൽ ഈ ഇവരുടെ നേരെ ഒച്ച വെക്കുന്ന കണ്ടിട്ട് ഒരു ചെറുപ്പക്കാരൻ അവരുടെ ഒപ്പം പോയി നിന്നപ്പോൾ അവനെ തല്ലി പദം വരുത്തി ആശുപത്രിയിൽ കൊണ്ട് എത്തിക്കേണ്ട അവസ്ഥയിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഇതാണല്ലേ DYFIക്കാരുടെ കാരുണ്യ പ്രവൃത്തി. ഒരുത്തനെ അടിച്ച് അവൻ്റെ തലയും പൊട്ടിച്ചിട്ട് ആശുപത്രിയിലാക്കിയിട്ട് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന നിങ്ങളെ ആരുടെ കൂടെയാണ് താരതമ്യപ്പെടുത്തേണ്ടത്? താലിബാൻ്റെ കൂടെയാണോ അതോ താലിബാനേക്കാളും മേലെയാണോ നിങ്ങൾ? പിന്നെ നിങ്ങൾ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഇത് നിങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെയാണ്, ഭരിക്കുന്ന പാർട്ടി ഞങ്ങൾക്ക് തോന്നിയത് ചെയ്യും എന്ന് പറയുമ്പോൾ ഈ കരഞ്ഞ പത്മജയോട് എനിക്ക് തിരിച്ചു പറയാനുള്ളത്, നിങ്ങൾ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ആളാണ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചു പറയാൻ പറ്റുന്നില്ല? ഇത്തരം അവസരങ്ങളിൽ കരയുകയല്ല വേണ്ടത്. ഇനി പോലീസ് കേസ് എടുക്കുന്നില്ലെങ്കിൽ അതിനും മുകളിലോട്ട് പോകണം. ഈ രാജ്യത്തെപ്പറ്റി അറിയാത്തൊന്നുമല്ലല്ലോ. സുപ്രീം കോടതിയെ പോലും പാതിരാത്രിക്ക് തുറപ്പിച്ചിട്ട് കേസിന് സ്റ്റേയും മറ്റുമൊക്കെ വാങ്ങി എടുത്തിട്ടുള്ളൊരു നാടാണ് എന്ന് ഓർക്കണം. അപ്പോൾ പോലീസുകാർ ആ കേസ് എടുക്കുന്നില്ല, അതിൻ്റെയൊക്കെ മുകളിൽ നോക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പാർട്ടി സംവിധാനം വെച്ചിട്ട് തന്നെ നോക്കണം. അല്ലാതെ ജനങ്ങളുടെ മുന്നിൽ വന്ന് ഇതുപോലെ കരയുകയല്ല ചെയ്യേണ്ടത് എന്നുകൂടി ഈ കൗൺസിലറെ ഓർപ്പിക്കുന്നു. പിന്നെ അവർ തൊട്ട് മുന്നിൽ ഇതുപോലൊരു അക്രമം കണ്ടപ്പോൾ ഒരു പക്ഷേ അവർ കരഞ്ഞു പോയതാവാം. പക്ഷേ ഇതുപോലുള്ള DYFI കാപാലികരോട് ശരിക്കും അതിനൊക്കെ അപ്പുറത്തുള്ള വാക്കാണ് ഉപയോഗിക്കേണ്ടത്. ഈ താലിബാൻകാരോട് ഇങ്ങനെയൊന്നുമല്ല തിരിച്ച് പെരുമാറേണ്ടത് എന്ന് മാത്രം പറയുന്നത്. ഇതിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഈ നോർത്ത് ഇന്ത്യക്കാരെ തന്നെ സമ്മതിക്കണം. ഈ DYFI നവന്മാർ മുഴുവനായിട്ട് എഴുതത്ത് പോലും ഇല്ല അവിടെ, അടി ഉറപ്പല്ലേ അന്നേരം. അപ്പോൾ ഇവിടെ മാത്രം ഈ ഒരു ചെറിയ ഇട്ടാവട്ടത്തിൽ മാത്രം കിടന്ന് തായം കളിക്കുന്ന ഒരു ടീമാണ്. എന്നിട്ടോ ഏത് ദുരന്തവും അവർക്ക് കാശടിച്ചു മാറ്റാനും പുട്ടടിക്കാനുമുള്ള ഒരു അവസരം മാത്രമാണ്. ഈ ചലഞ്ചും ഇതുമൊക്കെ നടത്തും ഇവർ. എന്നിട്ട് ഇതിൻ്റെ കണക്ക് ആരുടെ ഏതെങ്കിലും ജനങ്ങളുടെ മുന്നിൽ അവർ അവതരിപ്പിക്കാറുണ്ടോ? ഇല്ല. ഒരു ചൊല്ലുണ്ട്, പുരുഷന്മാരോട് അവരുടെ ശമ്പളവും സ്ത്രീകളോട് അവരുടെ വയസ്സും ഈ കമ്മ്യൂണിസ്റ്റുകാരോട് അവർ പിരിച്ച കാശിൻ്റെ കണക്കും ചോദിക്കരുത് എന്നുണ്ട്. അത് ഇവരുടെ കാര്യത്തിൽ കറക്റ്റാണ്. എന്തായാലും കാരുണ്യ പ്രവർത്തനമല്ലേ നല്ല ജോറായിട്ട് തന്നെ നടക്കുന്നുണ്ട് എന്നേ തൽക്കാലം പറയുന്നുള്ളൂ.